Hi my dear friends, good morning to all. ഇപ്പോൾ നമ്മൾ ഇവിടെ ന- ഇന്നത്തെ വീഡിയോ നമ്മുടെ തൂവൽ ഗ്രാമം, ഞങ്ങളുടെ സ്വന്തം ഗ്രാമത്തിന്റെ തൊട്ടടുത്ത പ്രദേശമായ പച്ചടി. ഈ പച്ചടി എന്ന പ്രദേശത്ത് നിർമ്മാണത്തിലിരിക്കുന്ന ഒരു സ്റ്റേഡിയം. ഈ സ്റ്റേഡിയം എന്ന് പറഞ്ഞാൽ ചെറിയ സ്റ്റേഡിയം ഒന്നുമല്ല കേട്ടോ, അതിവിശാലമായ വിപുലമായ ഒരു സ്റ്റേഡിയം. ഞങ്ങൾ ഈ പച്ചടി ഗ്രാമത്തിനെ തന്നെ, നെടുങ്കണ്ടം പഞ്ചായത്തിനെ തന്നെ ആ, ഈ ഏറ്റവും മഹത്തരമാക്കുന്ന ഒരു ആ, മഹാസംഭവമാണ് ഈ സ്റ്റേഡിയം. ഈ സ്റ്റേഡിയം നിർമ്മാണത്തിലിരിക്കുന്ന അവസ്ഥ അത് നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. ഇത് നിർമ്മാണം പൂർത്തിയായി കഴിയുമ്പോൾ ഇതിന്റെ ഒറിജിനൽ രൂപം നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ഇതെത്ര മനോഹരമാണെന്നറിയാമോ? ഇപ്പോൾ ഇതിന്റെ നിർമ്മാണത്തിലിരിക്കുന്ന ഈ ഒരു ഓ, അവസ്ഥ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അതിനുശേഷം ഇതിനുള്ളിലേക്ക് കടന്ന് നമുക്കിതിന്റെ എല്ലാ ഭാഗങ്ങളും കാണാം. ഇത് എങ്ങനെയുണ്ട് എന്ന് ഒന്ന് നോക്കാം. ഈ ആ, നിർമ്മാണത്തിലിരിക്കുന്ന ഈ സ്റ്റേഡിയം പൂർത്തീകരിച്ച് കഴിഞ്ഞുള്ള അവസ്ഥയൊന്ന് ചിന്തിച്ചു നോക്കിയേ. എത്ര പേർക്ക് ചുറ്റുമിരുന്ന് എന്തെല്ലാം കളികൾ എങ്ങനെയെല്ലാം ആസ്വദിക്കുവാൻ സാധിക്കും. എത്ര മനോഹരമാണെന്നറിയാവോ? നമുക്ക് അത് ചിന്ത, നമ്മുടെ ചിന്തകൾക്ക് അതീതമായി എത്ര മനോഹരമായിരിക്കും അത്. ഇതിന്റെ ഒരു ആ, ഒരു രൂ- രൂപം ഒന്ന് നമുക്കൊന്ന് കണ്ടാലോ?
Come on, let's go inside the stadium. Come on. നിങ്ങൾക്കറിയില്ലേ സ്റ്റേഡിയം? സ്റ്റേഡിയത്തിന് എന്താണ് പ്രത്യേകത? ഇവിടെ നടക്കുന്ന കളികൾ നമ്മൾ ഇരുന്ന് കാണുന്നത് എവിടെയാണ്? ഇതാ ഈ സ്റ്റെപ്പിലൂടെ ഇരുന്നാണ് നമ്മൾ കാണുന്നത്. ഈ സ്റ്റെപ്പിലൂടെ ഇരുന്ന് കാണുന്നത് മുകളിലിരുന്ന് നോക്കിയാലും നമുക്ക് ഈ താ ഇതിനുള്ളിൽ നടക്കുന്ന കളികൾ കാണാൻ സാധിക്കും. ഇതാ ഇത് ചുറ്റിനും ഈ സ്റ്റെപ്പുകളാണ്. ഇതതിലേ ഇറങ്ങി വരുവാനും അവിടെ ഇങ്ങനെ കറങ്ങി നടന്ന് അവിടെ വരെ ആൾക്കാരിരിക്കും. അതുപോലെ ഇതാ ഇവിടെ ഈ മഞ്ഞ കളറിൽ കാണുന്ന അവിടെ മുഴുവനും ഈ എല്ലാ സ്റ്റെപ്പിലും ആൾക്കാർക്ക് ഇരിക്കാനുള്ള സൗകര്യമാണ്. അവിടെ മുഴുവനും ആൾക്കാർക്ക് ഇരിക്കുവാൻ വേണ്ടി സാധിക്കും. അതിൻ്റെ ഇതിൻ്റെ മുകളിലത്തെ പണിയാണ് തീർന്നിട്ടില്ലാത്തത്. ഇതിനുള്ളിലത്തെ സകല പണികളും ഏതാണ്ട് ഏറെക്കുറെ തീർന്നു. എന്നിട്ട് ഇനി ഇതിന് പെയിൻ്റ് അടിച്ച് വൈറ്റ് വാഷ് ചെയ്താൽ മതി. ഇവിടെയാണ് കളി നടക്കുന്നത്. ഓക്കെ, ഇതിൽ കളിയൊക്കെ തുടങ്ങി കഴിയുമ്പോൾ നിങ്ങളും കൂടെ വരണം കേട്ടോ, കാണുവാനും ഇത് ആസ്വദിക്കുവാനും ഒക്കെ ആയിട്ട്. ഓക്കെ, ഇതാണ് നമ്മുടെ നെടുങ്കണ്ടം ഗ്രാമ പഞ്ചായത്തിനെ മുഴുവനും പച്ചടി എന്ന ഗ്രാമത്തെ പ്രത്യേകിച്ചും മനോഹരമാക്കുന്ന, അതുപോലെ പേര് കേട്ടതാക്കുന്ന ഒരു നിർമ്മാണത്തിലിരിക്കുന്ന സ്റ്റേഡിയം. ഈ സ്റ്റേഡിയത്തിന്റെ നിർമ്മാണ ഘട്ടം പൂർത്തീകരിച്ച് ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതിന്റെ മനോഹരമായ മറ്റൊരു ദൃശ്യത്തിലൂടെ നമുക്ക് കാണാം. Okay, good till then, good bye for the stadium views. Okay, bye.